ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? ഇന്നതാ മോർണിംഗ് തന്നെ കഷായമാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് day seventeen ആണ് കേട്ടോ നമുക്ക്. അപ്പോൾ എന്താ പറയുക, ഞാൻ ഇന്നലെ വേറെ വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും പോയി കാണാം. പിന്നെന്താ, നമ്മളെ കാടമുട്ട, അതുപോലെ ഹോർലിക്സ്, പിന്നെ പഴം പുഴുങ്ങിയതായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ എന്താ പറയുക, ചില ടൈമിൽ ഭയങ്കര മടുപ്പ് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ ഈ ഫുഡൊക്കെ കഴിക്കുമ്പോൾ. കാരണം പിന്നെന്താ പറയുക, നമ്മൾ ഇപ്പോൾ ഒരു ഹെൽത്തിന് നമ്മൾ അത്യാവശ്യം നന്നായി ഫുഡ് കഴിക്കണം കേട്ടോ. കാരണം നമ്മുടെ എല്ലും കാര്യങ്ങളൊക്കെ അങ്ങനെ എന്താ പറയുക, പണ്ടത്തെ ആൾക്കാർ പറയില്ലേ ഇളമിച്ച് നിൽക്കുന്ന ടൈമാണെന്ന്. അപ്പോൾ അത് കാരണമാണ് ഫുഡ് ഇങ്ങനെ കഴിക്കുന്നത് കേട്ടോ. പിന്നെ അത് പത്തിരി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ ഉള്ളിച്ചോറും അതുപോലെ തന്നെ എഗ്ഗ് ഫ്രൈ ചെയ്തതാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല അച്ചാറൊക്കെ ആയിട്ട് കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് ചിക്കൻ പൊരിച്ചത് ഉപ്പേരിയൊക്കെ ആയിട്ട് ഒരു നാല് മണിയാകുമ്പോൾ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മൂന്ന് മണി ആ നാല് മണി ആയിക്കണം കേട്ടോ ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോൾ. കാരണം ഉണ്ണി ഇങ്ങനെ കരയായിരുന്നു കേട്ടോ. ഉണ്ണിനായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് പിന്നെ മരുന്നും ഒരു ഗ്ലാസ് ചായയാണ് കേട്ടോ ഒരു അഞ്ച് മണിയാകുമ്പോഴാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ ഉമ്മ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചിട്ടോ. നമുക്കൊരു എന്താ പറയുക, നല്ലൊരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പിന്നെ ഒരു ഹോർലിക്സും പിന്നെ ലേശം പഴം വാട്ടിയതും കഴിച്ചൊരു എട്ട് മണിയാകുമ്പോൾ പത്ത് മണിക്കാണ് കേട്ടോ നൈറ്റ് ചോറ് കഴിച്ചത്. ഇന്ന് ഫുള്ള് ലേറ്റായൊരു ദിവസമായിരുന്നു കേട്ടോ. നമുക്ക് എന്താ പറയുക, ഉണ്ണി ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് എന്താണെന്നൊന്നും അറിയില്ല, ഉണ്ണി ഇങ്ങനെ കരയുക തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി ബീട്രൂട്ട് ഉപ്പേരിയും ചോറുമാണ് കേട്ടോ കഴിച്ചത്, അച്ചാറൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.